ഉപ്പുതറ ചീന്തലാറിൽ വളർത്തുമൃഗങ്ങളെ അജ്ഞാത ജീവികൾ ആക്രമിക്കുന്നു. ഒരാഴ്ചക്കുള്ളിൽ അഞ്ച് ആടുകളാണ് കർഷകർക്ക് നഷ്ടമായത്. ഈ ആടുകളെ കൊന്നു ഭക്ഷിച്ചതായി സംശയം. മേയാൻ വിട്ട സ്ഥലത്തു നിന്നും കടിയേറ്റ നിലയിൽ നാലാടുകളാണ് തിരികെ എത്തിയത്.
ഉപ്പുതറ പീരുമേട് ടീ കമ്പനിയിലെ ഒറ്റമരം ഇരുപത്തിമൂന്ന് ഡിവിഷനിലാണ് അജ്ഞാത ജീവികൾ ആടുകളെ ആക്രമിച്ചത്. അഞ്ചാടുകളെ കൊന്നു ഭക്ഷിച്ചതായും സംശയമുണ്ട്. കൂട്ടമായാണ് പൂട്ടിക്കിടക്കുന്ന തേയിലത്തോട്ടത്തിൽ ആടുകളെ മേയാൻ വിടുന്നത്. ഇവിടെ തേയിലച്ചെടികൾ കാട് കയറി മൂടിക്കിടക്കുകയാണ്. ഇതിനുള്ളിൽ പുലിയോ കടുവയോ ആവാസമുറപ്പിച്ചാൽ അറിയാൻ കഴിയില്ല. ഒരാഴ്ചക്കുള്ളിൽ ഇരുപത്തിമൂന്ന് ഡിവിഷനിൽ പുത്തമ്പുരയ്ക്കൽ ശാന്തമ്മയുടെ മൂന്ന് ആടുകൾക്ക് പരിക്കേൽക്കുകയും അഞ്ച് ആടുകളെ കാണാതാവുകയും ചെയ്തു. സമീപവാസിയായ പുതുവീട്ടിൽ ശ്രീ വർഗീസിന് ഒരാട് നഷ്ടമാവുകയും ഒന്നിന് പരിക്കേൽക്കുകയും ചെയ്തു. കാണാതായ ആടുകളെ അജ്ഞാത ജീവി കൊന്നു ഭക്ഷിച്ചെന്നാണ് സംശയമുണ്ടായിരിക്കുന്നത്.
തേയിലക്കാട്ടിലാണ് വിടുന്നത്. ഞങ്ങൾ പത്ത് ഇരുപത് കൊല്ലമായി ആടിനെ വളർത്താൻ തുടങ്ങിയിട്ട്. പക്ഷേ ഈ ആഴ്ച ഉം, പിന്നെ മൂന്ന് ദിവസം കൊണ്ട് നാല് അഞ്ചെണ്ണത്തിനെ കാണാതെ പോയി. മൂന്നെണ്ണത്തിനെ ഇത് കടിച്ച് നമുക്ക് കിട്ടുകയും ചെയ്തു.
എന്ത് ജീവിയാണ് ആക്രമിക്കുന്നതെന്ന് വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം പുലിയെ കണ്ടുവെന്ന് അഭ്യൂഹമുണ്ടായ സ്ഥലത്ത് മുക്കാൽ കിലോമീറ്റർ ദൂരം മാത്രമാണ് ആടുകൾക്ക് ആക്രമണമുണ്ടായ സ്ഥലത്തേക്കുള്ളത്. ആടുകളുടെ കഴുത്തിനാണ് ആഴത്തിലുള്ള മുറിവ് ഉണ്ടായത്. ആടുകളെ വളർത്തി ജീവിക്കുന്ന കർഷകർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വനം വകുപ്പിന്റെ നിരീക്ഷണം ഈ ഭാഗത്ത് ഉണ്ടാവാത്തതും തിരിച്ചടിയാണ്. Idukki vision news, Upputhara.